ഇതാ ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കൊല്ലം നമ്മളെടുത്ത് സൂക്ഷിച്ച് വെച്ച ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ചക്കക്കുരു എടുത്തപ്പോൾ ഞാൻ കരുതി എന്നാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ടൊരു സാധനം ഉണ്ടാക്കുന്നൊരു വീഡിയോ കാണിച്ചു തരാമെന്ന് കരുതി. നമ്മൾ ചക്കക്കുരു വെച്ച് സാധാരണ ചക്കക്കുരു, മാങ്ങ, ചക്കുരു മെഴുക്കോട്ടി, ചക്കുരു തോരനൊക്കെ ഉണ്ടാക്കാറില്ല. അപ്പോൾ അതൊന്നും നല്ല വ്യത്യസ്തമായിട്ട് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ട് പലഹാരം തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ വർഷം സൂക്ഷിച്ച് വെച്ചിരുന്നതിന് തന്നെ ചെറിയ കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. നല്ല നല്ല അടിപൊളി ചക്കക്കുരുവാണ് കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ ദാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം നമുക്ക് ചക്കയും ചക്കക്കുരുവും ഒക്കെ കുറവായതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ശേഖരിച്ച് വെച്ചത് എനിക്ക് ഉപകാരമായി കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ചക്കുരു സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി പെറുക്കി റെഡിയാക്കി എടുത്ത് തരാവേ. അങ്ങനെ അതെല്ലാം അരിഞ്ഞ് ഒന്ന് കഴുകി ഒരു തുണിയിൽ നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നേരെ ഇതും കൂടി കിച്ചണിലേക്ക് പോകാം. അപ്പോൾ ഇതൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ടത് ചൂടായി വരുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ചക്കക്കുരു നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് മെല്ലെ മെല്ലെ ഇതൊന്ന് ഇളക്കി ഒന്ന് വറുത്തെടുക്കാം. ഒരു ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. അപ്പോൾ ഇതങ്ങനെ നമ്മുടെ ചക്കക്കുരുവെല്ലാം നന്നായിട്ടൊന്ന് വറുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കിലുകില നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട് നമ്മുടെ ചക്കക്കുരുവെല്ലാം കണ്ടില്ലേ. അപ്പോൾ അതായത് ഇനി അത് നമുക്കൊന്ന് മെല്ലെ ഒന്ന് മാറ്റി വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടൊന്ന് മാറിയതിന് ശേഷം ഒരു ചെറു ചൂടോടുകൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാനിതെല്ലാം ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കുക. നെയ്യ് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുന്തിരിങ്ങ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ട്.
ടീച്ചർക്ക് കുറേ ഗിഫ്റ്റ് കൊടുക്കുന്നു.
അതിന് നമുക്കതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പോട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ അണ്ടിപ്പരിപ്പ് ഒന്ന് മൂത്ത് വരണം.
വെള്ള വിളക്കില്ലേ, ഓഫാക്കുന്ന ഓണാക്കുന്ന,
അപ്പോൾ നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ എല്ലാം ഒന്ന് വറുത്ത് റെഡിയാക്കി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ തിരുമ്മിയതോ തേങ്ങ കൊത്തായിട്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാനിവിടെ തേങ്ങ തിരുമ്മിയാണ് ചേർത്ത് കൊടുത്തേക്കണേ. രണ്ട് മൂന്നാല് സ്പൂണ് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടുതൽ ചേർക്കുന്നതനുസരിച്ച് കൂടുതൽ ടേസ്റ്റി ആവട്ടെ നമ്മുടെ പലഹാരം. അപ്പോൾ അങ്ങനെ അതൊന്ന് മെല്ലെ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ആ ചക്കക്കുരുവിൻ്റെ പൊടി നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം ഇവിടെ റെഡിയായി. അപ്പോൾ അതായത് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം എന്താ നമ്മളെല്ലാവരും കഴിക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് ടേസ്റ്റ് നോക്കാം കേട്ടോ.
ദാ
എന്തത്?
പിടിച്ചോളി.
ചൂടാ,
ചൂടുണ്ട്, പിന്നെ ചൂടില്ലാണ്ടിരിക്കോ. ബൂസ്റ്റ് ഒന്നും ഇട്ടിട്ടില്ല, കപ്പലണ്ടി അണ്ടിപ്പരിപ്പും.
സൂപ്പറാ.
സൂപ്പറാ കുഞ്ഞായി.
ഇനി മേലെ ഉണ്ടാക്കി വെക്കുന്നത് പോലെ അല്ലേ?
ഇനി മേലെ ഉണ്ടാക്കിയിരിക്കണം. എങ്ങനെയുണ്ടടാ?
കുഴപ്പമില്ല, നല്ലതായിട്ടുണ്ട്.
വായിക്കാതെ നിറച്ച് വെച്ചിരുന്നുണ്ട് കുഞ്ഞായിക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. ചിരിക്കണ്ട, വെക്കിപ്പോ. സത്യസന്ധമായ അഭിപ്രായം പറ, ഇനി ഉണ്ടാക്കണ്ടെന്നൊന്നും പറയാതെ നല്ല അടിപൊളിയാണോ സൂപ്പറാണെന്നൊക്കെ പറ.
ആരോടാ, എന്നോടാണോ?
ആ, എന്നോട് തന്നെ ചോദിച്ചത്.
ആ, എന്നാ ഞാനിപ്പം ഞാൻ ഒന്നുകൂടെ തിന്നു നോക്കട്ടെ.
ഒന്നുകൂടെ തിന്ന് നോക്കിക്കോ.
ആ, ഉം. കൊള്ളാം.
കൊള്ളാം.
ഉം, കൊള്ളാം.
അപ്പോൾ അത് അവരെല്ലാവരും കഴിച്ച് നോക്കി. അപ്പം ഇനി ഞാനിവിടെ ഇന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. സൂപ്പറാണ്, അടിപൊളിയായിട്ടുണ്ട്, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഇഷ്ടമാണെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം എന്താ പറയുക, ഇപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തുള്ള സൂപ്പർ കിട്ടുന്ന വീഡിയോ നമുക്ക് വീണ്ടും കാണാൻ. Bye bye.